കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപകൻ സി ജെ റോയിയുടെ സംശയാസ്പദമായ മരണത്തിൽ നിഷ്പക്ഷമായ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയച്ചു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അയച്ച കത്തിൽ ഈ സംഭവം ബിസിനസ് സമൂഹത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചതാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ജാഗ്രത കുറവാണ് ഒരു പ്രമുഖ സംരംഭകന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്ന് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. I T raid നടക്കുന്നതിനിടെ ഒരാൾക്ക് എങ്ങനെ സ്വന്തം തോക്കുപയോഗിച്ച് വെടിയുതിർക്കാൻ സാധിച്ചു എന്നത് അത്യധികം ഗൗരവപരമായ കാര്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റെയ്ഡ് നടക്കുന്ന സ്ഥലത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം പൂർണ്ണമായും I T ഉദ്യോഗസ്ഥർക്കാണെന്നും ഈ സാഹചര്യത്തിൽ പാലിക്കേണ്ട ഏറ്റവും കുറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും ഇവിടെ ലംഘിക്കപ്പെട്ടതായും അദ്ദേഹം ആരോപിച്ചു. അന്വേഷണ വിധേയനാകുന്ന വ്യക്തിയുടെ മൗലിക അവകാശങ്ങൾ മാനിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്ന വിമർശനവും മുഖ്യമന്ത്രി ഉന്നയിച്ചു. അന്വേഷണവുമായി സി ജെ റോയ് പൂർണ്ണമായി സഹകരിച്ചിട്ടും ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ നിരന്തരം പിന്തുടർന്ന് പീഡിപ്പിച്ചിരുന്നതായി കുടുംബം പരാതിപ്പെട്ട കാര്യം മുഖ്യമന്ത്രി കത്തിൽ പ്രത്യേകം പരാമർശിച്ചു. ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്ന് റോയ് ആവർത്തിച്ചിരുന്നതായി അദ്ദേഹത്തിന്റെ സഹോദരൻ നൽകിയ മൊഴിയും കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ കർണാടക പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിന്റെ ആശങ്കകൾ പരിഗണിച്ച് ഭരണഘടനാ കോടതിയിലെ ഒരു മുൻ ജഡ്ജിയുടെ നേതൃത്വത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണെന്നാണ് കേരളത്തിന്റെ ആവശ്യം.